ഹായ് കൂട്ടുകാരെ, ഡെയിലി വോമിങ്ങിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വഴുതന തൈയൊക്കെ നട്ട് ഒരുപാട് കായൊക്കെ വിളവെടുത്തതിന് ശേഷം നമ്മുടെ തൈയൊക്കെ മുരടിച്ച് പോകുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള നമ്മുടെ വഴുതന തയ്യെ ഞാൻ എങ്ങനെയാണ് വീണ്ടും നല്ല രീതിയിൽ വളർത്തിയെടുത്ത് ഇതിൽ നിന്നും ഞാൻ ഒരുപാട് കായ് പറിച്ചെടുക്കുന്നതെന്നും ഇതിന് ഞാൻ എന്തൊക്കെയാണ് ടിപ്സുകൾ ചെയ്യുന്നതെന്നും ഒക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയെ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ലേ. അപ്പോൾ ഇത് കണ്ട എൻ്റെ വഴുതന, ഞാൻ ഒത്തിരി വിളവെടുത്ത വഴുതനയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത് കായ്ക്കാൻ തുടങ്ങിയിട്ടും ഒരുപാടൊന്നും ആയില്ല. എന്നാലും എനിക്ക് ഈ രണ്ട് ദിവസം കൂടുമ്പം തന്നെ എനിക്ക് ഇതിൽ ഒരുപാട് വിളവെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇതിന് നല്ല രീതിയിൽ നമ്മൾ പൊട്ടാഷ് അടങ്ങിയ വളങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്കേ ഇട്ട് കൊടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ എന്നാ വെച്ചാൽ ഒരു മൂന്ന് നാല് ടൈപ്പൊക്കെ വഴുതനയുണ്ട്. അതായത് നല്ല ഇത് കണ്ടോ, നീളമുള്ള നല്ല വയലറ്റ് കളറുള്ള വഴുതന, നീളം കുറഞ്ഞ വയലറ്റ് കളറുള്ള വഴുതന, അങ്ങനെ പല മൂന്ന് നാല് ടൈപ്പ് കളറ് മാറ്റമുള്ള ടൈപ്പ് വഴുതനയുണ്ട്. അപ്പോൾ ഇതിനൊക്കെയാണെന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഇത് ഒരുപാട് കായ്ച്ച് മുരടിച്ച് പോയ വഴുതനയൊക്കെ ആണെങ്കിലും നമ്മളുണ്ടല്ലോ ഇതിൻ്റെ കമ്പൊന്ന് നല്ല രീതിയിലൊന്ന് കമ്പ് കോതി വിട്ടിട്ട് നമ്മൾ അതിന് നല്ല രീതിയിൽ അതിൻ്റെ ചുവട്ടിൽ കുറച്ച് സൂഡോമോണസ് കലക്കി ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മൾ കമ്പ് കോതിയ ആ കമ്പിനും ഇതിൻ്റെ ചുവട്ടിലും ഒക്കെ നല്ല രീതിയിലൊന്ന് സൂഡോമോണസ് കലക്കി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ല രീതിയിൽ നമ്മുടെ പൊട്ടാഷ് അടങ്ങിയ വളങ്ങൾ, അതായത് നമ്മുടെ ചാണകപ്പൊടിയും ചാരവും പിന്നെ നമ്മൾ അടുക്കളയിലെ വേസ്റ്റും കൊണ്ട്, അതായത് പച്ചക്കറി വേസ്റ്റ് കൊണ്ട് ഉണ്ടാക്കിയ വളവും അതുപോലെ നമ്മുടെ മുട്ടത്തോട് പൊടിച്ചിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കാൽസ്യത്തിൻ്റെ കുറവും കൊണ്ടുള്ള ചെടിയുടെ മുരടിപ്പും ഒക്കെ മാറ്റിയെടുക്കുക. അപ്പോൾ എൻ്റെ ഈ വഴുതനയുടെ ഒക്കെ ഇലകളൊക്കെ കണ്ടോ, നല്ല ക്ലിയറായിട്ട് നിൽക്കുന്നത് കണ്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാൻ നമ്മൾ പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, ആ പുളിപ്പിച്ച കഞ്ഞിവെള്ളം നല്ല രീതിയിൽ നമ്മൾ ഡൈല്യൂട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ ഈ തണ്ടിലും ഇലകളിലും ഒക്കെ നല്ല രീതിയിൽ അങ്ങ് ഒഴിച്ച് കൊടുത്ത് നമ്മളൊന്ന് കഴുകിയെടുക്കണം. അതായത് നമ്മൾ കുളിപ്പിച്ചെടുക്കുകയല്ലേ, അതുപോലെ നമ്മൾ നല്ലതുപോലെ വെള്ളം ഒഴിച്ച് നല്ല രീതിയിൽ ഇലയുടെ അടിഭാഗവും മുകൾ ഭാഗവും ഒക്കെ നല്ല രീതിയിലൊന്ന് കഴുകിയെടുക്കുകയാണെങ്കിൽ നമ്മൾ മുഞ്ഞയുടെ ശല്യവും ഉറുമ്പിൻ്റെ ശല്യവും ഒക്കെ ഒരുപാട് മാറ്റിയെടുക്കുക. എന്താണെന്ന് വെച്ചാൽ ഈ പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിൻ്റെ സ്മെല്ലും അതുപോലെ തന്നെ ഇതിൻ്റെ പുളിപ്പും ഒക്കെ കൊണ്ട് നമ്മുടെ ഈ ഉറുമ്പൊന്നും നമ്മുടെ ചെടികളിലേക്ക് വരികയില്ല. ഒരുപാട് കീടങ്ങളുടെ ശല്യം നമുക്ക് ഒഴിവാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഇത് കണ്ടോ, എൻ്റെ കയ്യിലുള്ള പച്ചയും വയലറ്റും നീളം കുറഞ്ഞതും നീളം കൂടിയ ടൈപ്പും ഒക്കെ വെള്ളയും ഇങ്ങനെയൊക്കെ ഞാൻ വിത്തുകൾ കിട്ടുന്നതിനനുസരിച്ച് നട്ട് ഇപ്പം ഇതുപോലെ മൂന്ന് നാല് ടൈപ്പ് വഴുതനയൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അതിനൊക്കെ ഞാൻ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ചെയ്ത് വളർത്തിക്കൊണ്ട് വന്നതാണ്. അപ്പോൾ എത്ര മുരടിച്ച വഴുതനയും നമുക്ക് കാലങ്ങളോളം വിളവെടുക്കാൻ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതിയേ.